പിതാവിന്റെയും പത്ത് ഉണ്ട് പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൻ്റെ എന്റെ പ്രിയപ്പെട്ടവരെ ജൂലൈ ഏഴ് തിങ്കളാഴ്ച പ്രത്യക്ഷിക പ്രാർത്ഥന പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ അമ്മ മധ്യസ്ഥ എല്ലാ അനുഗ്രഹം കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ നിറഞ്ഞി പറയും പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞകഴിഞ്ഞു രണ്ടേസന സംഭവിച്ച സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷത്തിനെ കുറിച്ച് പ്രത്യക്ഷ തിരിസഭിക്കുക ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അംഗ് ഭൂമസംരക്ഷണത്തിനായി പ്രകൃതി പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ മ്മേ പരിശുദ്ധമാലാവ് ശപമാല സകല സകല കൃപാസന കൃപാസനം ചേർത്ത ഞങ്ങളിപ്പോൾ ഇപ്പോൾ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ

കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം കൃപാനയുടെ കുർബാനയുടെ യുഗതയ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് ഉച്ച മുതൽ വരെ കർത്താവിൻ്റെ രം പടരട്ടെ എല്ലാ കോശങ്ങളിലും പെസ്സുകളിലും കർത്താവിൻ്റെ രം പടരട്ടെ ഈശോയെ ഈശ്വയേ മാർഗരോഗങ്ങള് മറാ വ്യക്തികളെ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ യീശോ നിരവിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തുന്ന ഏകർത്താവേയും നിൽ ആശ്രയിക്കുന്ന നിരാശന ഇടയാക്കില്ല എന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ ഇന്നത്തെ ദിവസം സഞ്ചരിക്കുന്ന വഴികൾ സംസാരിക്കുന്ന വ്യക്തികൾ നിങ്ങൾ കടന്നു പോകുന്ന ഓരോ സംരംഭങ്ങൾ ഓഫീസുകൾ അതുപോലെ തന്നെ ഇടങ്ങൾ വീടുകൾ അവരുടെ സംസാരിക്കുന്ന വിഷയങ്ങൾ എല്ലാം നിങ്ങൾക്ക് അനുകൂലമാകുകയും നിങ്ങൾക്ക് സംവിസാരിക്കാൻ ആവശ്യമില്ലാത്തത് സംസാരിക്കാതിരിക്കുകയും അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കുകയും ഹൃദയം ഭാരപ്പെടാതിരിക്കുകയും എൻ്റെ ഹൃദയത്തെ കർത്താവിൻ്റെ നാമത്തെ ഞാൻ മുദ്രവെക്കുന്നു കർത്താവെ അങ്ങ് ആഗ്രഹിക്കാത്ത വഴികളിലൂടെ സഞ്ചരിക്കാതിരിക്കാൻ അവർക്ക് അങ്ങ് സംരക്ഷണം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ നിന്നെ ആവശ്യിക്കട്ടെ നിൻ്റെ കുഞ്ഞുങ്ങളെ ആസ്വദിക്കട്ടെ നീ എന്നടക്ക നീ ഏറ്റെടുത്തിരിക്കുന്ന എല്ലാ വിഷയവും വിദ്യാർത്ഥികളെന്ന നിലയിൽ നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങള് നിങ്ങൾ കണ്ടുപിടിക്കേണ്ട സബ്ജക്റ്റുകൾ കോഴ്സുകൾ സ്ഥാപനങ്ങൾ അതുപോലെ തന്നെ രാജ്യങ്ങൾ എല്ലാം നിങ്ങളിൽ വെളിപ്പെട്ട് വരാൻ ഇടയാക്കിയിട്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് നീ കുഞ്ഞുങ്ങൾ സാധാരണ മനുഷ്യർ കന്നുകാലികളെ കൊണ്ടും ആടുമാടുകളെ കൊണ്ടും ജീവിക്കുന്നവരുണ്ട് കൃഷിയിടങ്ങളെ കൊണ്ടും ജീവിക്കുന്നവരുണ്ട് മത്സ്യത്തൊഴിലാളികളായ സഹോദരങ്ങളുണ്ട് എല്ലാവരും അനുഭവിക്കുന്ന അടിസ്ഥാന തൊഴിലവസരങ്ങളുടെ മേലുള്ള മറ്റുള്ളവരുടെ കഴുന്ന് കയറ്റവും അതുമൂലം ഉണ്ടാകുന്ന വില തകർച്ചയും അതു മൂലം ഉണ്ടാകുന്ന കടക്കയറ്റങ്ങളിലുമെല്ലാം രക്ഷിക്കാൻ വേണ്ടി കർത്താവിൻ്റെ ചൈതന്യം നിലയ്ക്ക് ആവശ്യിക്കുകയും നിന്നെ കർത്താവ് സംരക്ഷിക്കുകയും ചെയ്യട്ടെ കെട്ടിച്ചുവിട്ട മക്കളെ ക്ലേശങ്ങളോട് തിരിച്ചു വന്നിരിക്കുന്നവർ ഗർഭിണിയായ മക്കൾ ഗർഭശിശ് രോഗങ്ങളുള്ളവർ കുടുംബത്തിൽ കലഹങ്ങളുള്ളവർ അസമാധാനമുള്ളവർ അകന്ന് താമസിക്കുന്നവർ ഒന്നു ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ എല്ലാവരും കർത്താവ് ആഗ്രഹിക്കട്ടെ വ്യത്യസ്തമായ കാര്യങ്ങൾക്കും തൊഴിലും ജോലിക്കും വേണ്ടി അന്യ നാടുകളിലേക്ക് പോയിരിക്കുന്നവർ അവർ സമാധാനം തിരിച്ചെത്തുവാനിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവരവിടെ തന്നെ കർത്താവരുടെ കടങ്ങ് പരിഹരിക്കപ്പെടുകയും അവിടെ അവർക്കുണ്ടാകുന്ന തൊഴിൽ തകർച്ചകളെയും രേഖാമൂലമായ തകർച്ചകളെയും എല്ലാം കർത്താവ് പരിഹരിക്കുന്നതിനായി പ്രാർത്ഥിക്കുന്നു പിസ തകർന്ന് നഷ്ടപ്പെട്ടവരെ അല്ല വിസ തീർന്നു പോകാൻ പോകുന്നവരെ പിന്നീട് പുതുക്കി കിട്ടാത്തവരെ അത് പുതുക്കി കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എട്ട് ദിവസങ്ങളിൽ ഈ പ്രാർത്ഥന കഴിഞ്ഞ് പിസ പുതുക്കാത്തവർക്ക് എട്ട് അത് പുതുക്കി കിട്ടുവാനും എട്ട് ദിവസങ്ങളിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സെറ്റ് സെറ്റ് ചെയ്യാൻ കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്ത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ യശ് കർത്താവണെന്ന് പറഞ്ഞു പിശാചിന് പോലും പ്രൊവിഷൻ ഉണ്ട് നടക്കുന്ന കാര്യമാണത് അതുകൊണ്ടാണ് രണ്ടേ പത്തൊമ്പത് പറയണത് യാക്കൂബ് യശ് കർത്താവണെന്ന് പിശാചു യാക്കൂബ് രണ്ട് പത്തൊമ്പത് ദൈവം ഏകനാണെന്ന് ആ ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു അത് നല്ലത് തന്നെ പയെന്ന് വിറക്ക് മാത്രമേ ഉള്ളു അതിനു വേണ്ടി നിലനിൽക്കത്തില്ല അവൻ കാരണം ഉയർപ്പിൻ്റെ ഫലങ്ങളില്ലേ ദൈവവിശ്വാസത്തിന് ഫലങ്ങളുണ്ടാകും ഫലങ്ങളെ കൊണ്ടല്ലേ വൃക്ഷത്തെ അറിയണത് അതാണ് വിഷയം ഉയർപ്പിൽ വിശ്വസിച്ചിട്ടു പറഞ്ഞാൽ വിശ്വ ഉയർപ്പ് അംഗീകരിക്കണം അംഗീകരിക്കുമ്പോൾ എന്തുപറ്റും അംഗീകാരത്തിൻ്റെ ഫലങ്ങൾ ഉണ്ടാകും കർത്താവ് ഫലങ്ങളുണ്ടാകുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട് ഉയർപ്പ് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതൊരു ഭാഗം മാത്രമാണ് തേർട്ടി പെർസെൻ്റ് ഉയർപ്പിൽ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കുകയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലങ്ങളുണ്ടാകും അപ്പോൾ ഉയർപ്പിൻ്റെ ഫലങ്ങളാണ് ഉയർപ്പിനെ സാധൂകരിക്കണത് നീ ഉയർപ്പിൽ അംഗീ ഉയർ കർത്താവിന് ഉയർപ്പ് അംഗീകരിക്കുന്നു എന്നുള്ളത് നിൻ്റെ ഫലങ്ങളിൽ നിന്നാണ് വരുന്നത് അതാണ് ഇവിടുത്തെ പ്രശ്നം മുഴുവനും ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരിയേറെ ആരോപണങ്ങൾ ഒക്കെ വരത്തില്ലേ അപ്പം ആരോപണങ്ങളൊക്കെ വരണമെങ്കിൽ നല്ലതാണ് ശരിക്കും കാര്യം എന്താണ് അതൊരു സോഷ്യൽ ഓഡിറ്റിംഗ് ആണ് നമ്മുടെ കയ്യിൽ മിസ്റ്റേക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു സമൂഹത്തെ പൊതുസമൂഹത്തിൽ ജാഗ്രതയാണ് ഇതുപോലെയുള്ള വിമർശനങ്ങൾ അപ്പം നമ്മൾ നമ്മുടെ ഭാഗം ശ്രദ്ധിച്ചാൽ മതി ബാക്കിയുള്ള കാര്യങ്ങളല്ല അതിൻ്റെ നുണമുണ്ടോ തെറ്റുണ്ടോ അത് അവരും ദൈവമായിട്ട് ഉത്തരിക്കേണ്ടതാണ് നമ്മളെ ശുശ്രൂഷയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൽ നമ്മളൊരു ശുശ്രൂഷ ചെയ്യുന്നു അത് ആഴമായി ബോധ്യത്തോടെ ചെയ്യുന്നതുകൊണ്ട് ദൈവം ജനങ്ങളെ അനുഗ്രഹിക്കുന്നു അത് കാണുമ്പോൾ പിശാവിന് എന്തിനൊക്കെ തോന്നും ആരെങ്കിലും ഒക്കെ എടുത്ത് ഉപയോഗിക്കുമോ അതൊന്നും അതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യമില്ല നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഈശോ എന്താ പറഞ്ഞത് ഇപ്പം യുദാസനോട് പോലും പറഞ്ഞെന്താണ് നിശ്ചയാനുള്ളത് വേഗം ചെയ്യണം അതിനകത്ത് ഒരു പ്രശ്നവുമില്ല അത് നിന്റെ കഴുത്തേപ്പിടിക്കാൻ കയ്യെ പിടിക്കാൻ നിനക്കെതിരെ കേസ് കൊടുക്കാൻ അയാണോ റെഡി ഈശോ യുദാസോട് അങ്ങനെയല്ല പറഞ്ഞത് ഞാനതിനു വന്ന് നിൽക്കത്തില്ലെന്ന് പറയും എന്താണ് മനുഷ്യപുത്രം എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും എന്തോ ഒരു വചനം ആ അത് ശരിക്കും പറഞ്ഞാൽ അപ്പം നിങ്ങൾ എപ്പോഴും ഓർക്കണം ഇപ്പം അതിൻ്റെ കൃപാസത്തെക്കുറിച്ചാണെങ്കിലും ആദ്യകാലം മുതൽ ഇതിൻ്റെ തുള്ള പുതിയ പുതിയ ദൈവാനുഭവങ്ങളായത് കാരണം ഇതൊരു മൂവ്മെൻ്റ് വരുമ്പോഴേ ഇപ്പം കരിസ്മാറ്റിക് മൂവ്മെൻറ്റ് തന്നെ വന്ന കാലത്ത് ഭയങ്കര വിമർശനങ്ങളല്ലായിരുന്ന ഇപ്പോഴും എൻ്റെ വിമർശനങ്ങളുണ്ട് അപ്പോൾ വിമർശിക്കുന്നവരെല്ലാ മേഖലകളിലും ഉണ്ടാകും എല്ലാ വിഷയങ്ങളെ കുറിച്ച് വിമർശിക്കും അപ്പൊ എന്താ നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ അവര് പറയണത് ശരിയാണോ ശരിയാണെങ്കിൽ നമ്മൾ തിരുത്തണം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്നാ പ്രശ്നം കാര്യം വളർത്തുന്നത് ആരാണ് ദൈവം വളർത്തിയെന്നല്ല പറയണത് ഒന്ന് കുറഞ്ച് മൂന്ന് ആറ് ദൈവമാണ് വളർത്തിയത് അപ്പൊ ഒരു ഒരു പ്രസ്ഥാനമായ ശുശ്രൂഷ വളരണത് എങ്ങനെയാ ദൈവമാണെ വളർത്തണത് ഒരു സംശയമില്ല കാര്യത്തിൽ ഇപ്പോൾ കൃപാസനത്തെ ദൈവം വളർത്തുന്ന ഒരു വലിയ മിഷൻ ഫീൽഡാണത് ദൈവത്തിൻ്റെ കൈപ്പെട്ടാറക്കാൻ പറ്റത്തില്ല ഞാൻ ഞങ്ങളെപ്പോലുള്ള പ്രവർത്തകർ എന്തു ചെയ്യും നടുകയും ചെയ്യും നനക്കുകയും ചെയ്യും അതേ ഞങ്ങൾക്കൂടെ പറഞ്ഞിട്ടുള്ളൂ ഞങ്ങൾ തരുന്നു ദൈവം തരുന്നത് ഞങ്ങൾ നടും ഞങ്ങളുടെ കൂടെ ഉള്ളവർ അത് നനക്കും പക്ഷെ വളർത്തുന്നതാരാണ് ദൈവമാണ് അപ്പം വളർച്ചയെക്കുറിച്ച് ഞങ്ങൾക്ക് അവരങ്ങനെ വിമർശിക്കുമ്പോൾ അയ്യോ ഇത് വളരാതിരിക്കുമോ അങ്ങനെ പ്രശ്നമൊന്നുമില്ല അതല്ല വളരെ ഫ്രീ ആയിട്ട് സ്വാതന്ത്ര്യമായിട്ട് നിൽക്കുന്നത് എന്താ കാര്യം അവരെ അനുഗ്രഹി നമ്മൾ എന്താണ് ചെയ്യണത് അവരെ അനുഗ്രഹിക്കുകയും അനുഗ്രഹിക്കുക മാത്രമേ ചെയ്യാവൂ നമ്മൾ പറഞ്ഞിരിക്കുന്ന എന്താണ് ദൈവ വഴി എപ്പോഴും ശത്രുക്കൾ അവരെ അനുഗ്രഹിക്കും അനുഗ്രഹിക്കുക മാത്രമേ ചെയ്യത്തുള്ളൂ പക്ഷേ നമ്മുടെ സത്യങ്ങൾ പറയാൻ നമുക്ക് ബാധ്യതയുണ്ട് അത് മറച്ചു വെക്കരുത് കർത്താവ് പറഞ്ഞിട്ടുണ്ട് നീ വിളക്ക് എടുത്ത് വിളക്ക് മുറം കൊണ്ട് മൂടരുത് അതുകൊണ്ട് നിങ്ങളോട് ഞാൻ എന്താ പറഞ്ഞിരിക്കേണ്ടത് അങ്ങനെ വിമർശനങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ അടിയിൽ നിങ്ങളുടെ അനുഭവങ്ങൾ പറയും കള്ളത്തറൊന്നും പറയരുത് കൃപാസത്തെ സംരക്ഷിക്കാൻ വേണ്ടി അങ്ങനെ പോരാടികളൊന്നും ആകേണ്ട ആവശ്യമില്ല മറിച്ച് നിങ്ങൾക്ക് കിട്ടിയ ദൈവാനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ് എൻ്റെ കണ്ടി കമൻറ്റ് ചെയ്യണം എൻ്റെ അനുഭവം ഇതാണെന്ന് പറയണം അങ്ങനെ എത്രയോ പേര് പറയുന്നുണ്ടെന്ന് അറിയാമോ കാര്യം എന്താണ് തിന്മയെ എപ്പോഴും നന്മ കൊണ്ടാണ് ജയിക്കേണ്ടത് റോമ പന്ത്രണ്ട് ഇരുപത്തി ഒന്ന് തിന്മ നിങ്ങളെ കീഴക്കാതെ പ്രത്യേകിച്ച് ഉടമ എടുത്തിരിക്കുന്ന ആൾക്കാര് അതെ തിന്മയെ തിന്മയെ നന്മ കൊണ്ട് അപ്പൊ നമ്മൾക്ക് കറക്റ്റായിട്ടുള്ള സ്റ്റാൻഡിങ് തന്നിട്ടുണ്ട് തിന്മയെ തിന്മ കൊണ്ടല്ല കീഴടക്കേണ്ടത് അവർ നമ്മളെ തന്ത കുളിക്കുമ്പോ നമ്മൾ തിരിച്ചു തന്നെ കുളിക്കല്ലേ ചെയ്യേണ്ടത് തിന്മയെ നന്മ കൊണ്ട് കീഴക്കാം അപ്പൊ നന്മ തിന്മയേക്കാൾ ബലമുള്ള ആയുധമാണ് ഇപ്പം അവരുടെ കയ്യിൽ ഇരിക്കുന്നത് ഒരു ഫിസ്റ്റാളാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന പീരങ്കിയ അതാണ് വ്യത്യാസം തിന്മ തിന്മയെ ഈശോയാണ് പറഞ്ഞത് തിന്മയെ കീഴടക്കാൻ പറ്റിയ ഏറ്റവും വലിയ ആയുധം നിങ്ങൾക്ക് തരാം അതെന്താണ് തിന്മയെ നന്മ കൊണ്ട് കീഴടക്കണം എന്ത് ചെയ്യണം നിങ്ങളും തിന്മയിലേക്ക് പോകരുത് കാര്യം നമ്മുടെ പ്രാർത്ഥന മൊത്തം തിന്മയെ നിങ്ങൾ രക്ഷിക്കണമെന്നല്ലേ പിന്നെങ്കിൽ നമ്മൾ തിന്മ ചെയ്യണേ നമ്മൾ പ്രാർത്ഥന നമ്മൾ പഠിപ്പിച്ച പ്രാർത്ഥന എന്താണ് പ്രവസ്ഥനായ പിതാവില്ലേ പ്രകോപനങ്ങൾ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ അപ്പം പിന്നെ എന്താ നമുക്ക് തിന്മവരാണത് തിന്മ ചെയ്യേണ്ട കാര്യം എന്ത് തിന്മയിൽ നിന്ന് രക്ഷിക്കണം എന്നല്ല നമ്മൾ പ്രാർത്ഥിക്കണം അപ്പം നമ്മളതിനകത്ത് കുടിക്കുക ഇങ്ങനെയും അപ്പം ചെയ്യാൻ പറ്റത്തില്ല അപ്പം എന്നെ ചെയ്യും ശത്രുക്കളെ ആശ്രദിക്കുവേൻ ആശീർവദിക്കുക മാത്രമേ ചെയ്യാവൂ റോ പന്ത്രണ്ട് പതിനാല് പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുക നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവാൻ നിറഞ്ഞു വനെ ആത്മാവിന്റെ ഫലങ്ങളിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളു ബാക്കിയുള്ള എല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെയല്ലേ സഭ ഇവിടം വരെ എത്തിയത് ഇപ്പൊ സഭ ഏകാഗ്രമായിരിക്കാനും കൂടുതൽ പ്രാർത്ഥിക്കാനും കൂടുതൽ വിശുദ്ധിയോട് ജീവിക്കാനും മറ്റ് സഭയ്ക്ക് അനുയോജ്യമല്ലാത്ത തീരുമാനങ്ങളോ ചെയ്തികളോ വരാതിരിക്കാൻ വേണ്ടി ജാഗ്രത ഉണ്ടാകണം അതാണ് സഭയുടെ ശുശ്രൂഷകരുടെ ലക്ഷ്യം കാരണം നമ്മൾക്കൊരു ബാക്കി എന്താണ് ബാക്കിയെല്ലാം കർത്താവാണ് ക്രമീകരിക്കുന്നത് ദോഹിക്കുന്നവരെ ആശീർവദിക്കണമെന്ന് ഈശോ പറഞ്ഞില്ല എന്നിട്ട് പൗരസപ്പോസൻ അത് പറഞ്ഞപ്പോഴേ ഈശോയുടെ വചനങ്ങൾ വ്യാഖ്യാനിച്ചു വ്യാഖ്യാനിച്ചപ്പോൾ പൗരസപ്പൂസരൻ സഭയിൽ കണ്ടത് നിങ്ങൾ ദുഹിക്കുന്നവരെ ആശീർവദിക്കുന്നുണ്ട് ആൾക്കാരെ പിന്നെ എന്നാലും ചെറിയ അണ്ണന്മാരൊക്കെ ഉള്ളിൽ എന്നാലും അങ്ങനെ പണിതല്ല നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് അതുകൊണ്ടാണ് പൗല സപ്പോസും പറഞ്ഞത് നിങ്ങൾ ദ്രോഹിക്കുന്നതിനെ ആശീർവദിക്കുക ആശീർവദിക്കുക മാത്രമേ ചെയ്യാവൂ എന്ന് അത് കറക്റ്റ് ചെയ്ത് ചെത്ത് ചേർപ്പിച്ചിരിക്കുകയാണ് അവിടെ അതിന്തിനാറിയാവോ പരിശുദ്ധാത്മാവ് പൂർണ്ണമായിട്ട് നിങ്ങൾ പ്രവർത്തിച്ച് പ്രവർത്തനക്ഷമമാവാൻ വേണ്ടിയാണ് പൗലോസ്